ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റിൽ പരിഷ്കാരങ്ങൾ വരുത്തിയതിന് പിന്നാലെ ലൈസൻസ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിലും മാറ്റങ്ങൾ വരുത്താനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുകയാണ്. പുതിയ പരിഷ്കാരങ്ങൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ഗതാഗത മന്ത്രി KB ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ലേണേഴ്സ് ടെസ്റ്റിലും പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. മുപ്പത് ചോദ്യങ്ങളിൽ പതിനെട്ട് ചോദ്യത്തിനെങ്കിലും ശരി ഉത്തരം നൽകിയാൽ മാത്രമേ ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ എന്നതാണ് മറ്റൊരു പരിഷ്കാരം. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരിയുത്തരം നൽകിയാൽ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകാമായിരുന്നു. ഇതാണ് ഇപ്പോൾ ഈ പുതിയ പരിഷ്കാരത്തിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരം മാർക്ക് ചെയ്യാനുള്ള സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. ലേണേഴ്സ് ടെസ്റ്റിന് ചോദിക്കുന്ന ചോദ്യങ്ങളടങ്ങിയ പുസ്തകം ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ലഭ്യമാക്കിയിരുന്ന രീതിയും അവസാനിപ്പിക്കുകയാണ് എന്നതാണ് മറ്റൊരു മാറ്റം. പകരം ചോദ്യങ്ങളുടെ സിലബസ് മോട്ടോർ വാഹന വകുപ്പിന്റെ മൊബൈൽ ആപ്പായി M V D Leads mobile ആപ്ലിക്കേഷനിൽ ലഭ്യമാക്കും. ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകർക്ക് മൊബൈൽ ആപ്പിൽ നിന്ന് പരീക്ഷയുടെ സിലബസ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യങ്ങളടങ്ങിയ പുസ്തകം ലഭിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകളെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുകയാണ് ഈ പരിഷ്കാരത്തിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. പുസ്തകത്തിന്റെ കുത്തക ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് മാറ്റുന്നതോടെ നേരിട്ട് ലൈസൻസ് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ ലേണേഴ്സ് ടെസ്റ്റിൽ പങ്കെടുക്കാനും സാധിക്കും.
Please subscribe our channel.